കഴിഞ്ഞ വർഷം പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ സന്നിധിയിൽ നമ്മൾ ഫാമിലിയായിട്ട് പോയിരുന്നു. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഉത്തര കേരളത്തിൽ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് താലൂക്കിൽ ആന്തൂർ നഗരസഭയിലെ പറശ്ശിനിക്കടവിൽ വളപട്ടണം നദിക്കരയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിരാവിലെ തന്നെ നമ്മൾ ഇവിടെ എത്തിച്ചേർന്നിരുന്നു. മുത്തപ്പനെയും കണ്ട് തൊഴുത് അതിനുശേഷം ഇവിടുത്തെ മുത്തപ്പൻ്റെ പ്രസാദവും കഴിച്ച് കുറേ സമയം അവിടെ തന്നെ ചിലവഴിച്ചു. ഇവിടം ബോട്ട് യാത്രക്കുള്ള സൗകര്യം കൂടി ഉണ്ടായിരുന്നു. അതിനാൽ നമ്മളും ബോട്ട് യാത്ര നടത്തി. അങ്ങനെ ബോട്ട് യാത്രയും കഴിഞ്ഞ് നേരെ തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. കേരളത്തിലെ കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിൽ സ്ഥിതി ചെയ്യുന്ന മഹാശിവക്ഷേത്രമാണ് രാജരാജേശ്വര ക്ഷേത്രം.
ഇന്നത്തെ വീഡിയോയിൽ കാര്യമായിട്ടൊന്നും ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടില്ല.
എന്നാലും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന പല കാഴ്ചകളും ഈ യൂട്യൂബിൽ അപ്ലോഡാക്കിയാൽ അതവിടെ തന്നെ കിടന്നോളും. നമുക്ക് എപ്പോഴെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഇതിൽ നോക്കിയാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.